കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നാരോപിച്ചുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ രംഗത്ത്.
ഞാൻ കളമശ്ശേരി ഏരിയയുടെ SDTU Kalamassery area സെക്രട്ടറിയാണ്. ഞങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ യൂണിയന്റെ എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടാണ് എല്ലാ തൊഴിൽ മേഖലകളും ബന്ധപ്പെട്ട് അവിടുത്തെ തൊഴിൽ വിഷയങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സമിതിനെ നിശ്ചയിക്കുകയും അങ്ങനെ ഈ മുനിസിപ്പാലിറ്റിയുടെ ചുമതല എനിക്കായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ഈ പല മേഖലകളും ബന്ധപ്പെട്ട രീതിയിലാണ് മുനിസിപ്പാലിറ്റിയിൽ ഈ ഹരിതകർമ്മസേനയുമായിട്ട് അവരുടെ തൊഴിൽ വിഷയങ്ങൾ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ചർച്ച ചെയ്ത സമയത്ത് അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചൊരു ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ അവിടെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന മാലിന്യം, ജൈവ മാലിന്യം അജൈവ മാലിന്യം കളക്ട് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഈ അജൈവ മാലിന്യം ഇത് എവിടെ കയറി പോകണമെന്നുള്ളത് അവർക്ക് യാതൊരു ഇതുമില്ല. ഇവർ തരംതിരിച്ചല്ല കൊടുക്കുന്നത്, കൊണ്ടുവന്നിട്ട് ഇവർ ഡംപ് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അതിന്റെ പുറകെ പോയിരുന്നു. അങ്ങനെ വിവരാവകാശം വച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അജൈവ മാലിന്യം ഇവർ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഈ എത്ര കിലോ ആണ് കൊടുക്കുന്നത്, ഇതിന്റെ തൂക്കച്ചീട്ടോ സംവിധാനങ്ങളോ ഒന്നും ഇവിടെ ഇവർ ഇത് ചെയ്ത് വച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിവരാവകാശം വെച്ച് എനിക്ക് മറുപടി ചോദിച്ചപ്പോൾ എനിക്ക് ആകെ തന്നിരിക്കുന്നത് നിലവിൽ 6 മാസത്തെ കണക്ക് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളൂ. 6, 8 മാസം, 8 മാസത്തെ കണക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. 3.5 വർഷമായി നിലവിലിവിടെ ഹരിതകർമ്മസേന രൂപീകരിച്ചിട്ട്. ഈ 3.5 വർഷത്തെ കണക്ക് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ക്ലീൻ കേരളയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ്. ക്ലീൻ കേരള കമ്പനിയിൽ ഞാൻ അന്വേഷണം നടത്തിയപ്പോൾ അവർ പറഞ്ഞ് മാർച്ച് വരെയുള്ള എല്ലാ കണക്കുകളും ഞങ്ങൾ സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റി ബേസ് ചെയ്തിട്ട് ഈ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് വലിയൊരു അഴിമതി നടക്കുന്നുണ്ട്. അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ ജൈവമാലിന്യം സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസം കൊടുത്തുകൊണ്ടിരുന്ന 8 ലക്ഷത്തി ചില്ലാനം രൂപയാണ്. ഒറ്റയടിക്ക് 1 രൂപ കൂട്ടി കൊടുത്തു ഈ കമ്പനിക്ക്. ഇപ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നേക്കുന്നത് 11 ചില്ലറയാണ് ഇപ്പോൾ നിലവിൽ അവർ കൊടുക്കുന്നത്. ഈ സെയിം കമ്പനി തന്നെ തൃക്കാക്കര നഗരസഭയിൽ നിന്ന് എടുക്കുന്നത് 3 രൂപ 50 പൈസ കിലോക്കാണ്. എന്നാൽ നമ്മുടെ നഗരസഭയിൽ നിന്ന് എടുക്കുന്നത് 5 രൂപക്കാണ്. ഈ 4 രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റയടിക്ക് 1 രൂപ ഇവർ പെട്ടെന്ന് കൂട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്പനി ആയതുകൊണ്ട് അതിനകത്തൊരു വലിയ അഴിമതി നടക്കുന്നുണ്ട്. കൂടാതെ ഇവിടുന്ന് അജൈവ മാലിന്യം ഇവർ ഇവിടുന്ന് കയറ്റി വിടുന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഈ മാസത്തെ കണക്ക് എത്ര കിലോയാണ് കയറ്റി വിട്ടത്, അതിന്റെ കണക്ക് ഇവിടെ ഇല്ല. ഈ ക്ലീൻ കേരള കമ്പനി ഞങ്ങൾക്ക് 33,000-ന്റെയും 32,000-ന്റെയൊക്കെ ചെക്ക് മൂന്നാലെണ്ണം തന്നു എന്ന് പറഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസത്തെ ചെക്ക് കാണിച്ചതല്ലാതെ യാതൊരു രേഖകളും ഇവിടെ ഇവർ സൂക്ഷിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും വിവരാവകാശം പോയി, അപ്പീൽ പോയി, ഇനിയിപ്പോൾ അപ്പീൽ കമ്മീഷനിൽ അപ്പീൽ പോകാനുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിലവിലത്തെ അവസ്ഥയിൽ ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ഭരണകർത്താക്കളും കൂടി ഒരു പുകമറ സൃഷ്ടിച്ചും കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഞങ്ങൾക്കിത് തരംതിരിച്ച് തരുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് എല്ലാ കൗൺസിലർമാർക്കും ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ആ ലെറ്റർ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഈ ലെറ്റർ കൊടുത്തെങ്കിലും ഇവർ കൗൺസിലിൽ ഈ സംഗതി ഉന്നയിച്ചിട്ടില്ല. എന്നിട്ട് ഇവിടെ പ്രതിപക്ഷം വന്നിട്ട് ഇവിടെ സമരം നടത്തുകയാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇവർ കൗൺസിലിൽ ഉന്നയിക്കാതെ ഒരിക്കലും ഇത് രേഖയാവുകയോ അല്ലെങ്കിൽ നടക്കൂല എന്നറിയാം. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഇവിടുത്തെ പ്രതിപക്ഷം ഇപ്പോൾ ഈ സമരവുമായി വന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ഒത്തുകൊണ്ടുള്ള ഒരു വമ്പൻ അഴിമതിയാണ് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നതിനുള്ള യാതൊരു തർക്കമില്ല. നിലവിലെ അവസാനം ഇപ്പോൾ ഞങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് നീതി കിട്ടൂല എന്ന് ഉറപ്പായപ്പോൾ ഞങ്ങളിപ്പോൾ വിജിലൻസിനെ സമീപിച്ചേക്കണം. വിജിലൻസിനെ സമീപിച്ചതിൻ്റെ കൈപ്പറ്റ റെസീറ്റാണിത്. വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു അഴിമതി തൊഴിലാളികളുടെ പണം ഉപയോഗിച്ച് നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല. അവർക്ക് അവകാശപ്പെട്ട പൈസ അവർക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏതറ്റം വരെ പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കമില്ല.
നിലവിൽ നീതി ലഭിക്കുന്നതിനായി വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ടെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ജനാധിപത്യ സമരങ്ങളിലൂടെയും നിയമ നടപടികളിലൂടെയും മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും Social Democratic Trade Union Kalamassery area secretary Rafeeq Vidakkuzha പറഞ്ഞു. News desk, Kalamassery.